സാമ്പാറും ക്യാരറ്റ് ഉപ്പേരിയും അവിയലൊക്കെ ഉണ്ടാക്കിയതിൻ്റെ ബാക്കി ചെറിയ ചെറിയ കഷ്ണങ്ങൾ ഫ്രിഡ്ജിലുണ്ടായിരുന്നു. കൊള്ളിയൊക്കെ കുറച്ച് പഴയതാട്ടാ, എന്നാലും എല്ലാം കൂടിയിട്ട് ഒരു ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഒരു കൂട്ടുപ്പേരി. വെറുതെ നശിപ്പിച്ച് കളയാനായിട്ട് നല്ലതാണല്ലോ ഇതുപോലത്തെ മിക്സ് ചെയ്തിട്ട് ഉപ്പേരി ഉണ്ടാക്കണത്. സംഭവം നമ്മളിതുപോലെ മുതിരയിൽ കൊള്ളി ചേർക്കണതും അതുപോലെ തന്നെ പപ്പായും പയറൊക്കെ വെക്കണ പോലെ തന്നെ കേട്ടോ. അതെല്ലാം കൂടി മിക്സ് ചെയ്ത് വെക്കുന്ന ഉപ്പേരിക്ക് പ്രത്യേക സ്വാദാണ്. ഇത് സാധാരണ ഉള്ളിമുളകും കുത്തിക്കച്ചതല്ല, ഞാൻ കുറച്ച് സവോള പൊടിയിട്ട് എരിഞ്ഞത് മൂപ്പിച്ചു. അതിലൊരു അര ടീസ്പൂണ് വറ്റൽമുളക് പൊടിച്ചതും കൂടി ചേർത്തു കേട്ടോ. അതൊന്ന് മൂത്ത് വന്നോട്ടെ. നല്ലൊരു മൂത്ത മണം വരുന്നതിന് ശേഷം നമുക്ക് കുറച്ച് കറിവേപ്പില ചേർക്കാം. കറിവേപ്പില പിന്നെ ഉപ്പേരിക്കലും പച്ചക്കറിക്കലും എന്തിനായാലും നിർബന്ധമാണല്ലോ, അതിൻ്റെ ഒരു മണം അത് വേറെ തന്നെയല്ലേ. എന്തായാലും കറിവേപ്പിലയും കൂടി ചേർത്ത് ഇളക്കിയതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ഒന്ന് കളറിന് വേണ്ടിയിട്ടാട്ടോ. എന്തായാലും അതിൻ്റെ പച്ചമണം പോണ വരെ ചെറുതീയിലിട്ടൊന്ന് ഇളക്കിക്കോ. അതിൻ്റെ ഇടയിൽ വറ്റൽമുളക് ഒരിക്കലും കരിഞ്ഞു പോകരുത് കേട്ടോ. നമ്മുടെ ഉപ്പേരി കാച്ചുമ്പോൾ ഈ വറ്റൽമുളക് കരിഞ്ഞു പോയി കഴിഞ്ഞാൽ ഒരു സ്വാദും ഉണ്ടാവില്ല. അതുപോലെ തന്നെയാണ് ശരിക്കും മൂക്കാതിരുന്നാലും. ഈ ഉള്ളിമുളകും കാച്ചെന്ന് പറയുന്നത് ചെറിയ സംഭവമാണെന്നുണ്ടെങ്കിലും അതൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മൾ വിചാരിച്ചൊരു സ്വാദ് കിട്ടില്ല കേട്ടോ. എന്തായാലും നമ്മുടെ ഉള്ളിയും മഞ്ഞപ്പൊടിയൊക്കെ നല്ലപോലെ മൂത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആദ്യം ചേനയും കൊള്ളിയും പൊടിയിട്ട് എരിഞ്ഞത് കേട്ടോ. ഞാനെല്ലാം പൊടിയിട്ട് എരിഞ്ഞതാണ്, കാരണം ആവിയിൽ വേവിക്കാനുള്ള തീരുമാനമാണ്. അതുകൊണ്ട് തന്നെ പൊടിയിട്ട് എരിഞ്ഞെടുക്കേണ്ടതാവും നല്ലത്. പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. പിന്നെ എനിക്ക് ഉപ്പേരി വയ്ക്കുമ്പോൾ ഇതുപോലെ പൊടിയിട്ട് അരിഞ്ഞ് വെക്കണതാണ് കേട്ടോ ഇഷ്ടം. എന്തായാലും ചേനയും കൊള്ളിയും ആദ്യം ഒന്ന് വെന്ത് വരട്ടെ. നമ്മൾ ഇടയ്ക്ക് കുറച്ച് വെള്ളം തെളിച്ച് കൊടുക്കണ്ടേ, അടിയിൽ പിടിക്കാണ്ടിരിക്കാനും ഡ്രൈ ആയിട്ട് ഇരിക്കാണ്ടിരിക്കാനും വേണ്ടിയിട്ടാണ്. എന്തായാലും ആവിയിലല്ലേ വേവാണ്, കുറച്ച് വെള്ളം ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. 3-4 മിനിറ്റ് കൂടുമ്പോൾ ഒന്ന് മൂടി തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. എന്തായാലും ഒരു 10-15 മിനിറ്റ് അതിൻ്റെ ഉള്ളിൽ തന്നെ സംഭവം ഒന്ന് നല്ലപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. കൊള്ളി ഞാൻ കാണിച്ചത് അത്ര ഫ്രഷ് അല്ലെങ്കിലും സംഭവം നല്ല ടേസ്റ്റുള്ള കൊള്ളിയായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അത് എടുക്കാമെന്ന് വെച്ചത്. ഇങ്ങനെ ഒരു കറുപ്പ് നിറം കയറിയ കൊള്ളി സാധാരണ ടേസ്റ്റ് ഉണ്ടാവാറില്ല. പക്ഷെ വെച്ച് വന്നപ്പോൾ നല്ല സ്വാദുണ്ടായിരുന്നു, വെന്തുടഞ്ഞ് പോവുകയും ചെയ്തില്ല. ചേനയും കൊള്ളിയും കായും ക്യാരറ്റൊക്കെ എന്ത് കോമ്പിനേഷൻ ചിന്തിക്കുന്നവരുണ്ടാവും. പക്ഷേ ഇതുപോലെ കഷ്ണങ്ങൾ വെച്ചിട്ടൊന്ന് ഉണ്ടാക്കി നോക്കിയാൽ ഒരു പ്രത്യേക സ്വാദാട്ടാ. ചേനയും കൊള്ളിയും ഒരു 90% വെന്തതിന് ശേഷം മാത്രമായിട്ടാണ് ഞാൻ കായും ക്യാരറ്റും പൊടിയിട്ട് അരിഞ്ഞിട്ടുള്ളത് ചേർത്തത്. കായും ക്യാരറ്റും ഒന്നും ആവി കയറേണ്ട ആവശ്യമുള്ളൂ, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. പിന്നെ നമുക്ക് ഉടഞ്ഞു പോകേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. എന്തായാലും അതും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഇളക്കി കുറച്ച് വെള്ളം കൂടി ഞാൻ തളിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എന്നാലും ഒരു ആവി കയറിയിട്ട് വെന്ത് കിട്ടുള്ളൂ. ഇതിനിടയിൽ ഒരു 5-6 ചോന്നുള്ളി 5-6 വെളുത്തുള്ളി നമ്മുടെ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ടു. എരിവിനായിട്ടൊരു 3-4 പച്ചമുളക് കൂടി ചേർത്തിട്ടുണ്ട്. വറ്റൽമുളക് ചതച്ചത് ഒരു അരമുക്കാൽ ടീസ്പൂൺ ഓൾറെഡി ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത് ആലോചിച്ചിട്ട് വേണം നമ്മൾ പച്ചമുളക് ചേർക്കാൻ. നിങ്ങൾക്ക് ഇത്ര എരിവ് താല്പര്യമില്ലെങ്കിൽ അതിനനുസരിച്ച് ചേർത്താൽ മതി. ഒരു അര കപ്പ് നാളികേരം ചെറിയതും കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സിയിലിട്ടൊന്ന് കറക്കി കൊണ്ടുവരണം. ആദ്യം ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകൊന്ന് കറക്കിയതിന് ശേഷം നാളികേരം ചേർത്താൽ മതി. നാളികേരം നല്ലപോലെ അരഞ്ഞു പോകരുതെന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് കിട്ടിയാൽ മതി. എന്തായാലും അതിൻ്റെ ഇടയിൽ ഞാൻ കഷ്ണങ്ങൾ നോക്കുന്നുണ്ടായിരുന്നേ. കുറേശ്ശെ കുറേശ്ശെ വെള്ളം തെളിച്ചു കൊടുത്തിട്ട് ആവിയിൽ സംഭവം എല്ലാം നല്ലപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. കഷ്ണങ്ങളൊന്നും വേവ് കൂടി പോവുകയോ കുഴഞ്ഞു പോവുകയൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. നല്ല ഉതിർന്നിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. എന്നാൽ നല്ല ഡ്രൈ ആയിട്ടും അല്ല. അതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള തേങ്ങയുടെ കൂട്ടും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണേ. കുറച്ച് കറിവേപ്പിലും കൂടി ചേർക്കണേ. ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് വീണ്ടും അടച്ചു വെച്ചിട്ട് ഒരു 3-4 മിനിറ്റും കൂടി ഒന്ന് ആവി കയറ്റിയാൽ മതി. ആ തേങ്ങയുടെയും ചോന്നുള്ളിയുടെയും വെളുത്തുള്ളിയുടെ ഒക്കെ പച്ചമണം പോണ വരെ സംഭവം സെറ്റായി. ലാസ്റ്റ് വേണം കുറച്ച് പച്ചവെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടി സ്വാദ് കൂടും. കഞ്ഞിയുടെ കൂടെ അസാധ്യ സ്വാദാണ് കേട്ടോ ഈ ഒരു ഉപ്പേരി. എന്തായാലും ഇതുപോലെ ഏത് കഷ്ണങ്ങളായാലും കുഴപ്പമില്ല, നിങ്ങൾക്ക് ഉള്ള കഷ്ണങ്ങൾ വെച്ചിട്ട് ആവിയിൽ വേവിച്ച് ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക സ്വാദാണ്. ഇതുവരെ ട്രൈ ചെയ്യാത്തവർക്ക് ധൈര്യമായിട്ട് ട്രൈ ചെയ്യാം.